ജനകീയ ആരോഗ്യ സമിതി ജില്ലാ കൺവെൻഷൻ സമാപിച്ചു. ജനകീയ ആരോഗ്യ സമിതി സംസ്ഥാന കൺവീനർ കല്ലറ മധു ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ആരോഗ്യ ഔഷധ രംഗത്തെ കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധവും കോർപ്പറേറ്റ് അനുകൂലവുമായ നയങ്ങൾ നിർത്തലാക്കുക, ഔഷധങ്ങളുടെയും ചികിത്സാ ഉപകരണങ്ങളുടെയും ജിഎസ്ടി പൂർണ്ണമായും ഒഴിവാക്കുക, ഔഷധങ്ങളുടെ വില ഉൽപാദന ചെലവിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജനകീയ ആരോഗ്യ സമിതി ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് മഹാകവി പി സ്മാരക ഹാളിൽ നടന്നു. ജനകീയ ആരോഗ്യ സമിതി സംസ്ഥാന കൺവീനർ കല്ലറ മധു ഉദ്ഘാടനം ചെയ്തു. കെജിഎൻഎ സംസ്ഥാന കമ്മിറ്റി അംഗം പവിത്രൻ പി വി, കെജിഒഎ ജില്ലാ സെക്രട്ടറി രാഘവൻ കെ വി, എ മാധവൻ എന്നിവർ സംസാരിച്ചു. ജനകീയാരോഗ്യ സമിതി ചെയർമാൻ ഭാനുപ്രകാശ് കെ അധ്യക്ഷനായി. ജനകീയ ആരോഗ്യ സമിതി കൺവീനർ മനോജ് പി സ്വാഗതവും ലതീഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.